ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും സങ്കടകരമായ ഒരു ന്യൂസുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അതായത് കേരളത്തിൽ വയനാട് ജില്ലയിൽ 2-3 സ്ഥലങ്ങളിൽ ഉരുൾപൊട്ടലുണ്ടായി ഏകദേശം 19 പേർ മരണപ്പെട്ടു എന്നുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് അറിയാൻ കഴിഞ്ഞത്. അത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. ഏകദേശം 19 പേർ മരണപ്പെട്ടു. മുണ്ടക്കൈ, ചൂരൽമല എന്നീ ഭാഗങ്ങളിലുള്ള സ്ഥലങ്ങളിലാണ് ഉരുൾപൊട്ടലുണ്ടായിട്ടുള്ളത്. ഏകദേശം സൈന്യവും NDRF പ്രവർത്തകരും അവിടേക്ക് നീങ്ങിയിട്ടുണ്ട്. ആർക്കും അവിടെ എത്താൻ സാധിക്കില്ല. കാരണം ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിൽ ഒലിച്ചുപോയി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് വെള്ളാർമല GVHSS school മുഴുവനായി പൂർണ്ണമായും ഒലിച്ചുപോയി. അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ട്. NDRF പ്രവർത്തകരും അവിടെ നടക്കുന്നുണ്ട്. ഏതായാലും വലിയൊരു ദുരന്തമാണ് അവിടെ നടന്നിരിക്കുന്നത്. ഏതായാലും ബാക്കിയുള്ള വിവരങ്ങളുമായി ഉടനെ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഏതായാലും ഇപ്പോൾ നിലവിൽ 19 മരണം സ്ഥിരീകരിച്ചു. 100ഓളം ആളുകൾ ഹോസ്പിറ്റലുകളിലും മറ്റുമാണ്. ഏതായാലും രക്ഷാപ്രവർത്തനം വളരെ ദുഷ്കരമാണ്. കാരണം അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കില്ല എന്നാണ് അറിഞ്ഞത്. ഏതായാലും നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.